Hi friends, welcome back to Nibo's world. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇക്കാക്ക് സുഖം ഉണ്ടായില്ല. അപ്പോൾ വീഡിയോസൊന്നും ഇടാനൊരു മൂഡൊന്നും ഉണ്ടായില്ല കേട്ടോ. രാവിലെ ചായയും കടിയൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ട് ചോറിനുള്ള വെള്ളം വെച്ചു കേട്ടോ. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ളൊരു വ്ളോഗാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇന്ന് നാടൻ കൂട്ടാനുണ്ടാക്കാനൊക്കെ ഉണ്ട്. ഇക്കാക്ക് സാധാരണയുള്ള ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ല. എരിവുള്ളതും പുളി കരിച്ചത് പൊരിച്ചത് അങ്ങനെയുള്ള ഐറ്റംസൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നാടൻ കൂട്ടാൻ പടുകൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ ചോറൊക്കെ വെച്ചാലല്ലേ കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു എട്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ ചോറൊക്കെ വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി പോകണമെന്ന് കഴിഞ്ഞാൽ ഓനെ കൊണ്ട് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെയുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുറേ സമയം നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് വേഗം ചോറൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ ഈ ടൈമിലൊന്നും ചോറൊന്നും വെക്കലില്ല, ഒരു ഒമ്പത് മണിക്ക് ശേഷമൊക്കെ ഉള്ളൂ വെക്കൽ. അപ്പോൾ തലേ ദിവസം തന്നെ ഇക്കതാ ചീരമുളകും പൂളിയും ഇണ്ണിത്തണ്ടും കർമ്മത്തിയും ഒക്കെ കൊടുന്ന് തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇണ്ണിത്തണ്ട് അരിയിലാണ് വലിയ ടാസ്ക്. അതാദ്യം വട്ടത്തിൽ നുറുക്കി പിന്നെ അതിൻ്റെ ആരൊക്കെ എടുത്ത് പിന്നെ ചെറുതാക്കി നൈസായിട്ട് അരിഞ്ഞെടുക്കണമല്ലോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോസ് എടുത്തു തരാനും ആരുമില്ല, ഞാൻ ഒറ്റക്കുള്ളൂ. മോളൊക്കെ മക്കളൊക്കെ മദ്രസക്ക് പോയിക്കാണല്ലോ, അപ്പോൾ ആരുമില്ല. അപ്പോൾ തലേ ദിവസം കൊടുന്ന പപ്പായൊക്കെ പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ കറി വെക്കാൻ കിട്ടിയത്. പിന്നെ ഇക്കതാ സാധനം വാങ്ങാൻ വേണ്ടി പോവാ കേട്ടോ. എൻ്റെ ആങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആങ്ങളെന്ന് വെച്ചാൽ നേരെ ആങ്ങളല്ല, എന്നാലും ആങ്ങള തന്നെയാണ്. അപ്പോൾ അതിന് പച്ചക്കറീൻ്റെ സെയിലാണ്. അപ്പോൾ കുറച്ച് പച്ചക്കറി കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ആങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങാൻ വേണ്ടി ഇക്ക പോയി. അപ്പോൾ ഇതിലേക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ ഇക്ക വന്നപ്പോൾ മീനും പച്ചക്കറിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ആങ്ങളെ കൊടുത്തയച്ച പച്ചക്കറി. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അതിൽ മധുരക്കിഴങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. മധുരക്കിഴങ്ങൊക്കെ കഴിച്ചിട്ട് കുറേ കാലമായി. പിന്നെ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാങ്ങയൊക്കെ കണ്ടിട്ട് കുട്ടികൾ കുറേ സമയം തിന്നാനൊക്കെ ചോദിച്ചു കേട്ടോ. പക്ഷെ കൊടുത്തില്ല. ചമ്മന്തി അരക്കാൻ വിചാരിച്ചൊക്കെ ഫ്രിഡ്ജിൽ വെച്ചു. എല്ലാ പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ അതാ ചോറൊക്കെ വെന്തു. ചോറ് വെന്തിട്ട് പിന്നെ ഞാൻ അരിഞ്ഞ് വെച്ച കൂട്ടാനൊക്കെ അടുപ്പത്തേക്ക് വെച്ച് പിന്നെ നിബൂസിന് ചായ കൊടുത്തു കേട്ടോ. അപ്പോഴാണ് പിന്നെ താഴത്തുനിന്ന് ഞങ്ങൾ താമസിക്കുന്നതിന് താഴെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ചേമ്പിൻ്റെ തണ്ട്. പിന്നെ അത് പോയി അരിഞ്ഞെടുത്ത് കൂട്ടാനൊക്കെ വേവായി. പിന്നെ അരപ്പൊക്കെ ഒഴിച്ചു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി കേട്ടോ. ഇനി ഇക്ക കൊടുന്ന മീൻ ശരിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നാടൻ കൂട്ടാൻ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഡെയിലി ഉണ്ടാക്കി കൊടുത്താലും തിന്നും കേട്ടോ. പിന്നെ അയിലായതുകൊണ്ട് പെട്ടെന്ന് നേരാക്കി എടുക്കാനൊക്കെ പറ്റി. പൊരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ വറ്റിച്ചെടുക്കാം കേട്ടോ, പുളിയൊക്കെ ഒഴിച്ച് കണ്ട്.
അങ്ങനെ കഴിക്കാനാണ് ഡോക്ടർ പറഞ്ഞിരിക്കണത്. അപ്പോൾ പുളിയും കൂടുതൽ പാടില്ല. പിന്നെ പുളിയൊന്നും ഇല്ലാതെ ഇപ്പോൾ നമ്മൾ മീൻ വറ്റിക്കണ ടേസ്റ്റ് ഇല്ലല്ലോ. പിന്നെ കൂട്ടാൻ റെഡി ആയേക്കിന് നീനും എടുത്ത് തിന്നാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ തന്നെ നിബൂസിനെ ഉറക്കി. നിബൂസിനെ ഉറക്കിയിട്ട് ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് കരുതി അതൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അതൊക്കെ വീഡിയോ എടുക്കാൻ ഫോണിൽ ചാർജൊന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ടൊക്കെയുള്ള പിന്നെ ഡോക്ടറെ അടുത്തൊക്കെ പോയത്. നാല് മണിക്കാണ് ഡോക്ടർ വരുള്ളൂ. അപ്പോൾ ഞങ്ങളൊരു മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കും ഇതുപോലുള്ള കൂട്ടാനൊക്കെയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ നല്ല എരിവും പുളിയൊക്കെ ഉള്ള സ്പൈസി ആയിട്ടുള്ള. അപ്പോൾ പിന്നെ ഉച്ചക്ക് ചോറൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങളങ്ങനെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിബുവിനെ ഉറക്കത്തു നിന്നൊക്കെ ഉണർത്തിയിട്ട് വേണം പോവാൻ. അതാണ് വലിയ ഇത് ഇടങ്ങാറ്. സത്യം പറഞ്ഞാൽ അവന് ഉറങ്ങി കിട്ടാൻ വേണ്ടി കുറേ കഷ്ടപ്പെടും. പിന്നെ ഉറക്കി ഇതാക്കണ്ട. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ഉണർന്നു കേട്ടോ. ഉണർന്നുകാണ്ട് അവന് പിന്നെ ഡ്രസ്സിലൊക്കെ ഇതൊക്കെ ആക്കിന്, മൂത്രമൊക്കെ ആക്കിനപ്പോൾ അവനെ കുളിപ്പിക്കാൻ വേണ്ടി നിന്നു. പിന്നെ ഇന്നലത്തെ പപ്പായ ഉണ്ടായിന്, അതൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പോകാൻ വേണ്ടി കണ്ട് നിൽക്കണം. അപ്പോൾ ഇക്ക പെട്രോൾ പമ്പിലേക്ക് പോയി കേട്ടോ. എണ്ണ ഇല്ലയെന്ന് പറഞ്ഞിക്കണ്ട് എണ്ണ അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിക്കണ്ട്. പിന്നെ ഇക്ക വന്ന് ഞങ്ങൾ പോയി. കൂട്ടിലങ്ങാടിയിലാണ് കേട്ടോ ക്ലിനിക്ക് ഉള്ളത്. മഞ്ചേരിത്തെ ഡോക്ടറാണ്, മഞ്ചേരി മെഡിക്കൽ കോളേജിലെ സർജനാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇക്കാക്ക് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളമായി ഈ അസുഖം തുടങ്ങിയിട്ട്, വയറുവേദനയും ഛർദിയൊക്കെ കേട്ടോ. പിന്നെ ഞങ്ങൾ ക്ലിനിക്കിലെത്തിട്ടോ. ഇവിടെ ആരും വന്നിട്ടൊന്നും ഉണ്ടായില്ല. നല്ല തിരക്കുണ്ടാവലുണ്ട്, ഇപ്രാവശ്യം നല്ല തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എൻഡോസ്കോപ്പി ഇറക്കാനാണ് പറഞ്ഞിരിക്കണത്. പിന്നെ മരുന്നൊക്കെ മാറ്റി എഴുതിയിട്ടുണ്ട് കേട്ടോ. കുറേ ഡോക്ടർമാർ ആദ്യം മലപ്പുറത്തെ ഡോക്ടർക്ക് കാട്ടിനൊന്ന് സർജറി വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഡോക്ടർ ഇത് സർജനാണ്, അപ്പോൾ ഒന്ന് മാറ്റി കാണിച്ചു നോക്കിയതാണ്. അപ്പോൾ എൻഡോസ്കോപ്പി ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട് പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ അങ്ങോട്ട് എഴുത്ത് തന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ മരുന്നൊക്കെ വാങ്ങിക്കാണ്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ മക്കൾ സ്കൂളിൽ വന്നിട്ടുണ്ടായത് വഴിയിൽ കാത്ത് നിൽക്കുകയാണ് വരുന്നത്. അപ്പോൾ പോരുന്ന വഴിക്ക് ഞങ്ങൾ പിന്നെ ചക്കര മുട്ടായിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വീട്ടിലെത്തിക്കാണ്ടും എല്ലാവരും അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.